നമസ്കാരം. ഇന്നും വാക്ക് ടോക്സ് അല്ല, ഡ്രൈവിംഗ് ടോക്സ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിപ്പോൾ ഒരു കരീബിയൻ വെസ്റ്റ് ഇൻഡീസ് യാത്രകളിലാണ്. അതായത് കരീബിയൻ രാജ്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 10-12 രാജ്യങ്ങളുണ്ട് കരീബിയൻ രാജ്യങ്ങൾ. അതിൽ ഞാൻ അമേരിക്ക വന്നിട്ട് അമേരിക്കയിൽ നിന്ന് ബഹാമസ് വഴി ഞാനിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ ഓരോ രാജ്യങ്ങളായ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ എക്സ്പ്ലോർ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കിനും പ്രത്യേകിച്ച് ഏഷ്യ വിട്ട് കഴിഞ്ഞാൽ എവിടെ പോയി എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കാശ് ചിലവുള്ള ഒരു പരിപാടിയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് നല്ല പൈസ പൊട്ടുന്ന പരിപാടിയാണ്. ഞാനിപ്പോൾ ഈ ഒരു കരീബിയൻ രാജ്യത്തെ ഓരോ ഐലൻഡുകളിൽ നിന്നും അടുത്ത ഐലൻഡിലേക്ക് ഇങ്ങനെ മാറി മാറി പോകുന്നതിന് വേണ്ടിയുള്ള എൻ്റെ ഓരോ യാത്രകൾക്കും വേണ്ടി കഴിഞ്ഞ മാസം ഇരുന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തത് മാത്രം തന്നെ ഏകദേശം ഒരു 2-3 ലക്ഷം രൂപ ആയിട്ടുണ്ട്. പിന്നെ ഹോട്ടല്, പിന്നെ താമസം, പിന്നെ ഭക്ഷണം, അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെ പോയാലും ഈ ഒരു 1-2 മാസത്തെ എൻ്റെ യാത്രയ്ക്ക് ഒരു 4-5 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടും. അപ്പോൾ ഞാൻ 4-5 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ യാത്രകൾക്ക് വേണ്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് travel വീഡിയോകൾ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കിനും നമുക്ക് പല രീതിയിൽ travel വീഡിയോ ചെയ്യാം. ഒന്നിപ്പം പൈസ മുടക്കി travel ചെയ്യണം, എന്തൊക്കെ പറഞ്ഞാലും യാത്ര ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കിനും പൈസ മുടക്കാണ്. പിന്നെ നമുക്ക് വളരെ ബഡ്ജറ്റായിട്ട് travel ചെയ്യാം. ഞാനും ഇതിപ്പോൾ പറഞ്ഞ പോലെ വല്ലപ്പോഴും ഈ ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുക്കും എന്നുള്ള അല്ലാതെ ബാക്കിയെല്ലാം എൻ്റെ പലതും ബഡ്ജറ്റ് തന്നെയാണ്. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് പോലും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നാണ്, റെസ്റ്റോറൻറ്റുകളിൽ നിന്നുള്ള കഴിപ്പ് വളരെ കുറവാണ്. സോ അങ്ങനെ പല രീതിയിൽ ചിലവ് ചുരുക്കി തന്നെയാണ് എൻ്റെ യാത്രകൾ നടത്താറ്. പിന്നെ നമുക്ക് വേറെ രീതി എന്ന് പറയുന്നത് കൗച്ച് സർഫിങ്ങും ഹിച്ച് ഹൈക്കിങ്ങും ഒക്കെ ചെയ്തിട്ട് നമുക്ക് യാത്ര ചെയ്യാം. എന്നെ കൊണ്ടത് പറ്റുകയില്ല. അത് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിനും വീണ്ടും ഒത്തിരി പൈസ ലാഭമുണ്ട്. എനിക്ക് ആ ഒരു പാറ്റേൺ എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാനത് ചെയ്യാറില്ല. അപ്പോൾ എങ്ങനെ പോയാലും യാത്രകൾ ചെയ്യുമ്പോഴത്തേക്കിനും അത്യാവശ്യം നല്ല പൈസ കയ്യിൽ നിന്ന് പൊട്ടുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ആ സംഭവം എന്ന് പറയുന്നത് എൻ്റെ travel വീഡിയോകൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള എക്സ്പെൻസ് ആണ്. ഞാനിപ്പോൾ ഒരു ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് പൈസ മുടക്കി ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് അവർ ഫ്രീ ആയിട്ട് തരികയില്ല. ഇതുവരെ തന്നിട്ടുമില്ല ആരും. ഒരു തവണ ഗൾഫ് എയർ തന്നു, പിന്നെ ഒരു തവണ മറ്റേ എയർ ഇന്ത്യ എക്സ്പ്രസ് തന്നു. അതല്ലാതെ എനിക്ക് ഇതുവരെ ഒരു ടിക്കറ്റും ഒരു എയർലൈനും ഫ്രീ ആയിട്ട് തന്നിട്ടില്ല. എല്ലാം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ പൈസ മുടക്കി നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിനും അതിൽ നിന്നും ഒരു റിട്ടേൺ, അതായത് ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു $1000 മുടക്കി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു മുടക്കിയ ഇതിൽ നിന്ന് ഞാൻ ഒന്നോ രണ്ടോ വീഡിയോകൾ ഉണ്ടാക്കി ആ $1000 അതിന് മുകളിലോ ഞാൻ തിരിച്ചുണ്ടാക്കിയാൽ മാത്രമേ എനിക്കിത് പ്രോഫിറ്റബിൾ ആവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ പരിപാടികളെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരു യാത്രാ സീരീസിന് വേണ്ടി 4-5 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ അതിൻ്റെ റിട്ടേൺസ് ആയിട്ട് എനിക്കത് കിട്ടിയില്ലെങ്കിൽ എനിക്കത് നഷ്ടക്കച്ചവടമാണ്. ഓഫ് കോഴ്സ് നമ്മുടെ എല്ലാ ബിസിനസ്സും അങ്ങനെയാണല്ലോ. അതായത് നമ്മൾ എന്തെങ്കിലും മുടക്കും, ഇൻവെസ്റ്റ് ചെയ്യും, അതിനൊരു പ്രോഫിറ്റ് എടുക്കും, പ്രോഫിറ്റ് എടുത്ത് തിരിച്ച് കിട്ടുന്ന ലാഭം, അങ്ങനെയാണ് നമ്മളെല്ലാവരും ബിസിനസ് ചെയ്യുന്നൊരു പരിപാടി എന്ന് പറയുന്നത്. സോ ഞാനും ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഇപ്പൊ കരീബിയൻ യാത്രകളൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കിനും കുറച്ച് വ്യൂവർഷിപ്പ് ഒക്കെ കുറവാണ്. സ്വാഭാവികം, അത് എക്സ്പെക്റ്റഡ് ആണ്. കാരണം നമുക്ക് എപ്പോഴും നമുക്ക് കാണാൻ താല്പര്യമുള്ള ചില സംഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വ്യൂവർഷിപ്പ് കിട്ടുക. പിന്നെ ഈ കരീബിയൻ രാജ്യങ്ങൾ എനിക്ക് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത്, ഇപ്പം എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രാജ്യങ്ങളുണ്ടാവാം, ഇൻട്രസ്റ്റിംഗ് ആവാത്ത രാജ്യങ്ങളുണ്ടാവാം. അപ്പോൾ അതിനകത്ത് പല പല ഫാക്ടേഴ്സ് അതിനകത്തുണ്ട്. സോ കരീബിയൻ രാജ്യങ്ങളെന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതുപോലെ അല്ല ഇവിടെ. This entirely different. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് ഇവിടെ ഭയങ്കര എന്താ പറയുക, ദുരിതമായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അങ്ങനത്തെ ഒരു സംഭവമേ അല്ല ഞാനിവിടെ. ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ചില സ്ഥലത്ത് ക്രൈമും മറ്റ് പ്രശ്നങ്ങളും അതും ഇതും, ചില സ്ഥലത്ത് വൻ ശോകം, ചില സ്ഥലത്ത് അടിപൊളി, അങ്ങനെ അതൊക്കെ നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. ഇതിങ്ങനെ നമ്മളിങ്ങനെ ചെയ്തു പോകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോഴത്തെ യൂട്യൂബിലെ ട്രെൻഡ് എന്ന് പറയുന്നത്, ഇപ്പം ഞാനിപ്പോൾ ഒരു 6-7 വർഷമായിട്ട് യൂട്യൂബിലുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ഈ യൂട്യൂബിൻ്റെ ട്രെൻഡ് എന്ന് പറയുന്നത് ഞാൻ പണ്ട് മുതൽ കണ്ടുവരുന്നൊരു കാര്യമാണ്. പണ്ട് കാലത്ത് ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്ന സമയത്ത് അന്നത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് തിക്കിളി വീഡിയോസ്, പിന്നെ കമ്പിക്കഥകൾ, പിന്നെ മഞ്ഞയും നീലയും ചുവപ്പും അങ്ങനത്തെ കഥകൾ, അങ്ങനത്തെ വീഡിയോസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കൂടുതലും യൂട്യൂബിൽ ആ സമയത്തുണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ ശരിക്കും നല്ല ഒറിജിനൽ കണ്ടന്റ് എന്ന് പറയുന്നത്, അതായത് നല്ല വീഡിയോസ് എന്ന് പറയുന്നത് മലയാളം യൂട്യൂബിൽ വളരെ കുറവായിരുന്നു. ഞാൻ പറയുന്ന ഒരു 7-8 വർഷം മുന്നത്തെ കാര്യം കേട്ടോ. അന്ന് ഈ പറഞ്ഞ പോലെ TV ചാനലും ബാക്കിയുള്ള സംഭവങ്ങളൊന്നും യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടുന്നില്ല. ആകെ ഉള്ളതൊരു മനോരമ ന്യൂസാണ്. അവരാണ് കുറച്ചെങ്കിലും വീഡിയോസ് അന്ന് യൂട്യൂബിൽ ഇടുന്നത്. അതും ഇപ്പോഴും കാണും ഇതിനകത്ത്, ഏഷ്യാനെറ്റ് മനോരമയൊക്കെ വളരെ കുറച്ച്. പക്ഷെ അത് ഇത്ര പോപ്പുലർ അല്ലല്ലോ യൂട്യൂബ്. അപ്പോൾ അന്ന് മുതൽ നമ്മൾ കാണുന്ന ആ ഒരു സംഭവത്തിൽ നിന്നും നമ്മൾ അതിൽ നിന്നും മാറ്റങ്ങൾ വരുത്തി ധാരാളം ആളുകൾ യൂട്യൂബിലേക്ക് വന്നു. ഇപ്പോൾ ഞാൻ travel വീഡിയോസ് തുടങ്ങി, പിന്നെ ഫുഡിൻ്റെ വീഡിയോസ് തുടങ്ങി, ടെക് വീഡിയോസ് വരുന്നു. അങ്ങനെ അങ്ങനെ പല പല തരത്തിലുള്ള യൂട്യൂബ് വീഡിയോകൾ യൂട്യൂബിലേക്ക് വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കിനും ആ ഒരു പഴയ സ്റ്റൈൽ ഓഫ് വൃത്തികെട്ട കോണ്ടന്റുകൾ സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ നിന്നും മാറിയെന്ന് പറയാം. അപ്പോൾ അങ്ങനെ നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ വന്നപ്പോഴത്തേക്കിനും ആളുകൾ അതിനോട് താല്പര്യം വന്നു തുടങ്ങി. അങ്ങനെ ആളുകൾ താല്പര്യപ്പെട്ട് വരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചധികം നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ വെബ് സീരീസുകളുടെ കാലമായി. ഷോർട്ട് ഫിലിമുകളും വെബ് സീരീസുകളും ഭയങ്കരമായിട്ട് വന്ന് യൂട്യൂബിൽ ഇടം പിടിച്ചു. കരിക്ക് വന്നു, കരിക്ക് പോലെ വേറെ പല സംഭവങ്ങളും വന്നു. അതിൽ പലതും ഹിറ്റായി, പലതും നിന്നുപോയി. അങ്ങനെ ഒരു പാറ്റേണിൽ വന്നു. പിന്നീട് ഗെയിമിംഗ് ചാനലുകൾ വന്നു തുടങ്ങി. ഗെയിമിങ്ങിൻ്റെ ഒരു സെക്ടർ ഓഫ് ആൾക്കാർ വന്നു. ഇത് ഭയങ്കരമായിട്ട് ഡൈവേഴ്സിഫൈഡ് ആയിട്ട് മാറി. യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു കടലാണ്. ഈ കടലിൽ ആർക്ക് വേണമെങ്കിലും ബോട്ട് എടുത്തിട്ട് മീൻ പിടിക്കാൻ ഇറങ്ങാം. നിങ്ങൾക്ക് എത്രത്തോളം കഴിവുണ്ട് എന്നുള്ളതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫിഷിങ്ങും നിങ്ങളുടെ കാപ്പബിലിറ്റിയും. ഈ പറഞ്ഞ പോലെ ചാകര വരുമ്പോൾ എല്ലാവർക്കും കൂടെ ചാകര കിട്ടും, ചാകര ഇല്ലാത്ത സമയത്ത് കിട്ടുന്നവന് കിട്ടി, അത്രയെന്നുള്ളത്. ആ ഒരു രീതിയിലാണ് ഇതിന്റെ പാറ്റേൺ പോകുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു 1-2 വർഷമായിട്ട് നമ്മൾ കാണുന്ന ഒരു യൂട്യൂബിലെ ഒരു ചേഞ്ച് എന്ന് പറയുന്നത്, യൂട്യൂബ് ശരിക്കും ഈ TV ചാനലുകൾ വന്ന് ഹൈജാക്ക് ചെയ്യുന്ന ഒരവസ്ഥയാണ് സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്നത്. നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പുതിയ പുതിയ ചാനലുകൾ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ TV ചാനലുകൾ ഉള്ളത് മലയാളത്തിലായിരിക്കാനാണ് സാധ്യത, അല്ലേ? ശരിയല്ലേ? മലയാളത്തിലെ ഹിന്ദി ഓക്കെ, ഏറ്റവും കൂടുതൽ TV ചാനലുകളുള്ള റീജിയണൽ ഭാഷ എന്ന് പറയുന്നത് മലയാളമായിരിക്കാം. എന്തോരം ചാനലുകളാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഓരോ മതത്തിനും ചാനലുണ്ട്, ഓരോ പാർട്ടിക്ക് ചാനലുണ്ട്. എങ്ങനെയൊക്കെയാ പിന്നെ, അതായത് പാർട്ടി അനുഭാവി ചാനൽ, മതം എന്താ പറയുക അനുഭാവികൾക്ക് വേണ്ടിയുള്ള ചാനൽ, പിന്നെ ചില വ്യക്തികളുടെ ചാനൽ, പിന്നെ ബിസിനസ്സുകാരുടെ ചാനൽ എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള ചാനലുകൾ, വാർത്താ ചാനലുകൾ, അതായത് യൂട്യൂബ് ചാനലുകൾ പോലെ തന്നെ വാർത്താ ചാനലുകൾ യൂട്യൂബിൽ ഇടം പിടിച്ചു. കഴിഞ്ഞ ഒരു 1-2 വർഷമായിട്ട് ഞാൻ ഈ വാർത്തകളൊക്കെ കാണുന്നതെല്ലാം യൂട്യൂബിൽ തന്നെയാണ്. ഞാൻ TV കാണാറില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ പല ആൾക്കാരും, എനിക്ക് തോന്നുന്നൊരു TV, അതായത് ഈ നമ്മുടെ ഈ മലയാളം വാർത്താ ചാനലുകളുടെ ഒരു 70-80% ഓഡിയൻസും ഇന്റർനെറ്റിൽ നിന്നായിരിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മൊബൈൽ ഫോണിലൂടെയാണ് എല്ലാവരും കാണുന്നത്. വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വരുന്ന ലിങ്കുകൾ ഷെയർ ചെയ്ത് കൊടുത്തും മറ്റുമൊക്കെ ഈ വാർത്തകൾ എന്ന് പറയുന്ന സംഭവം അത് ഭയങ്കരമായിട്ട് നമ്മൾ മലയാളികൾ ഇപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ ഹരം മൂത്തിരിക്കുകയാണ്. അതായത് ഒരു കാലത്ത് സീരിയലിനോട് അഡിക്ഷൻ ആയിരുന്നു, പിന്നെ ബിഗ് ബോസ് അങ്ങനെയുള്ള പല ഷോകൾക്ക് അഡിക്ഷനായി. ഇപ്പോൾ നമ്മളുടെ അഡിക്ഷൻ എന്ന് പറയുന്നത് മലയാളം വാർത്താ ചാനലുകൾക്കാണ്. വാർത്തകളെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നത് നെഗറ്റീവ് വാർത്തകളാണ്, വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യം. ഇത് കേട്ടിങ്ങനെ ഈ രാഷ്ട്രീയവും മറ്റേ കൊലപാതകവും മറ്റതും മറിച്ചതും അതും ഇതും പീഡനവും അതും എന്തൊക്കെയാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് നെഗറ്റീവാണ്. അതിനിടയ്ക്ക് മറ്റേ ഈ പറഞ്ഞ പോലെ ഹിജാബ് വിഷയം പോലെയുള്ള മതപരമായിട്ടുള്ള വിഷയങ്ങൾ വരുന്നു, അത് തമ്മിൽ ആൾക്കാർ തമ്മിൽ തല്ലുന്നു. ഈ കാണുന്ന വീഡിയോകളുടെ താഴെയുള്ള കമന്റുകൾ നോക്കൂ, യൂട്യൂബിന്റെ ആണെങ്കിലും ഫേസ്ബുക്കിന്റെ ആണെങ്കിലും എന്തിന്റെ ആണെങ്കിലും ഇതിന്റെ താഴെയുള്ള കമന്റുകൾ നോക്കൂ. ഇതെല്ലാം ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മതസ്പർദ്ധ വരുത്തുന്ന രീതിയിലുള്ള കമന്റുകളാണ് ഏറ്റവും കൂടുതൽ. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ആ ഒരു വീഡിയോയുടെ താഴെയുള്ള കമന്റുകൾ പോലും ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ്. അതായത് നമ്മളുടെ ഫ്രസ്ട്രേഷൻ ഇങ്ങനെ ആളുകൾ ഇതെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുകയാണ്. നമ്മൾ ഒരു നല്ല വാർത്ത നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? 100 മോശം വാർത്ത വന്നാൽ അതിനകത്ത് ഒരെണ്ണമായിരിക്കും നല്ല വാർത്തയായിട്ട് വരുന്നത്. ബാക്കിയെല്ലാം വളരെ മോശം അവസ്ഥയിൽ നമ്മളിതൊക്കെ കണ്ട് വെറുതെ എന്തിനാ പ്രഷർ കൂട്ടുന്നത് എന്നൊക്കെ പല സമയത്തും എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില ആൾക്കാരുണ്ട് വാർത്താ ചാനലുകൾ കാണാറേ ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ശരിയാണ്, വാർത്തകൾ വേണം, നമുക്ക് വാർത്തകൾ കാണണം. പക്ഷേ ഇത്രയധികം വാർത്താ ചാനലുകൾ കേരളത്തിൽ വരുമ്പോൾ അതിൻ്റെ ബിസിനസ് സാധ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ സിമ്പിളായിട്ട് ഊഹിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. സോ ഈ വാർത്തകളില്ലെങ്കിൽ എന്താണ് അതിനകത്തെ ബിസിനസ് എന്ന് പറയുന്നത് അല്ലേ? സോ അപ്പം അതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ വാർത്താ ചാനലുകൾ ഒരു വശത്തിങ്ങനെ നിൽക്കുന്നു. ഈ വാർത്താ ചാനലുകൾ നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇപ്പോൾ റിപ്പോർട്ടർ ആണെങ്കിലും 24 ആണെങ്കിലും ഏഷ്യാനെറ്റ് ആണെങ്കിലും മീഡിയ വൺ ആണെങ്കിലും അങ്ങനെ തുടങ്ങി ഏതൊരു വാർത്താ ചാനൽ എടുത്ത് നോക്കിയാലും ഇതിനകത്ത് വരുന്ന നെഗറ്റീവായിട്ട് വരുന്ന വാർത്തകൾക്ക് അവർ കൊടുക്കുന്ന തംബ്നെയിലും ടൈറ്റിലും അതിൻ്റെ വ്യൂവർഷിപ്പും എത്രത്തോളം ഉണ്ടെന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. So Malayali is now addicted to വാർത്താ ചാനൽ. ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി ഓഫ് ആളുകളെന്ന് പറയുന്നത് ഇവർക്ക് സ്വന്തമായിട്ട് വാർത്താ പ്രൊഡക്ഷൻ ഒന്നുമില്ല, പക്ഷെ അവര് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകളാണ്. എക്സാമ്പിൾ നമ്മുടെ മറുനാടൻ ഷാജൻ സ്കറിയ, പിന്നെ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ ഇപ്പൊ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് പണ്ട് വാർത്താ ചാനലുകളിൽ വന്നിരുന്ന് ചർച്ചകൾ ഇരുന്ന പല ആൾക്കാരും ഇപ്പൊ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുകൾ തുടങ്ങി. മനസ്സിലായില്ലേ? അതിനകത്ത് ഇപ്പൊ വേറെ എക്സാമ്പിൾസ് ആരൊക്കെയാണ്? പണ്ട് അതായത് TV ചാനലിൽ ചർച്ചയ്ക്ക് പോയിരുന്ന എന്താ പൈസ വല്ലതും കിട്ടുമോ? ഒന്നും കിട്ടൂല. അപ്പൊ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ ആൾ അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ he can make hell lot of money. അപ്പോൾ സംസാരിക്കാൻ അറിയാവുന്ന ഒരാൾക്ക്, വായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ he can make hell lot of money. ഇതിനകത്ത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഈ 24 റിപ്പോർട്ടറൊക്കെ പോലെയുള്ള വാർത്താ ചാനലുകൾക്ക് they have a huge investment അല്ലേ? അവർക്ക് അവരുടെ റിപ്പോർട്ടേഴ്സ് ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, സ്റ്റുഡിയോ ഉണ്ട്, മറ്റുണ്ട് മറിച്ചുണ്ട്. They have a huge investment. പക്ഷേ ഇപ്പം ഞാനിപ്പോൾ ദേ ഇരുന്ന് നിങ്ങളോടിരുന്ന് സംസാരിക്കുന്നു, നിങ്ങൾ ഈ വീഡിയോ കാണുന്നു, എന്താണ് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്? അതുപോലെ വെറുതെ ഒരു ക്യാമറ ഓണാക്കി വെച്ചിരുന്ന് സംസാരിച്ച് എൻ്റെ അഭിപ്രായം ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നു, അത് കേൾക്കാൻ ആയിരക്കണക്കിന് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നു, എന്താണ് അതിനകത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്? റിയാക്ഷൻ വീഡിയോസ് വേറൊരു ട്രെൻഡാണ്. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നു, എന്താണ് അതിനകത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്? ഫുഡ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, okay, they have some investment, അവർക്ക് കുറച്ച് പൈസ ചിലവുണ്ട്. ഇപ്പം ചുട്ടിപ്പാറയെ പോലുള്ള ആൾക്കാരൊക്കെ വളരെ നല്ല പൈസ മുടക്കിയാണ് അവരൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നതിന് എത്ര പൈസ അവർ മുടക്കുന്നു. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ സീക്രട്ട് ഏജന്റ് പോലുള്ള ചാനലുകളുണ്ട്, അവർക്കൊക്കെ അവരുടെ സീക്രട്ട് എനിക്കറിയാം, സായിനെ എനിക്ക് പേഴ്സണലി അറിയാം കേട്ടോ. സോ I have no എന്താ പറയുക പ്രോബ്ലം വിത്ത് you Sai. സായിനെ പോലുള്ള ആളുകളുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് അവരുടെ ടൈമാണ്. പിന്നെ അവർ ഈ കാര്യത്തെപ്പറ്റി പഠിക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. അവരുടെ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് may be very very small amount അല്ലേ? അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന സംഭവം ഏറ്റവും കൂടുതലുള്ള ഒരു മേഖലയാണ് സത്യം പറഞ്ഞാൽ travel എന്ന് പറയുന്നത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു, why people call us dirty Indians എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഏകദേശം ഒരു 3 ലക്ഷത്തോളം ആൾക്കാർ ആ വീഡിയോ കണ്ടു. ഒന്നുമില്ല, ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഞാൻ പഠിച്ച കുറേ കാര്യങ്ങൾ, അത് എൻ്റെ മനസ്സിൽ വന്ന കുറച്ച് കാര്യങ്ങൾ, ഞാൻ കണ്ട് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ, ഞാനൊരു 10 മിനിറ്റ് ഇരുന്ന് ഞാൻ സംസാരിച്ചൊരു വീഡിയോ ആയിരുന്നു. ഏകദേശം 3 ലക്ഷത്തോളം ആൾക്കാർ ആ വീഡിയോ കണ്ടു. എനിക്കതിൽ നിന്നും എത്ര രൂപ അല്ലെങ്കിൽ എത്ര ഡോളർ കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ആ ഒരൊറ്റ വീഡിയോ, ആ 10 മിനിറ്റ് ഉള്ള ആ ഒരൊറ്റ വീഡിയോയിൽ നിന്നും എനിക്ക് കിട്ടിയ പേയ്മെൻ്റ് എന്ന് പറയുന്നത് ഏകദേശം ക്ലോസ് ടു $700 ആ ഒരൊറ്റ വീഡിയോയിൽ നിന്ന്. $700 എന്ന് പറയുമ്പോൾ എത്ര രൂപയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ ചാനൽ, ഞാൻ ഇടുന്ന ഈ ചാനൽ എനിക്ക് കാര്യമായിട്ട് വ്യൂവർഷിപ്പോ കാര്യങ്ങളൊന്നുമില്ല. ആ വീഡിയോ ആണ് കുറച്ച് അടിച്ച് കയറിയത്. സോ അതിലെനിക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് $700. ഞാൻ വെറുതെ ഇരുന്ന് സംസാരിച്ചു, ഒരു പൈസ പോലും ചെലവില്ലാതെ ഞാൻ വെറുതെ ഇരുന്ന് സംസാരിച്ചെടുത്തിട്ട വീഡിയോ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതുപോലെ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് അത്യാവശ്യം എത്ര രൂപ അവർക്ക് വരുമാനമുണ്ടാകും എന്നുള്ളത് ന്യായമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല, ഞാൻ പറയുന്നത് സ്മാർട്ട് വർക്കും അതേപോലെ തന്നെ ഹാർഡ് വർക്കും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ പൈസ മുടക്കിയിട്ട്, ഈ പറഞ്ഞ പോലെ ലക്ഷങ്ങൾ മുടക്കി ഞാൻ travel ചെയ്യുന്നു, എനിക്ക് അത് ബ്രേക്ക് ഈവൻ ആയി അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കഷ്ടപ്പെടണം. എനിക്ക് ഈ പറഞ്ഞ പോലെ വ്യൂവർഷിപ്പും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും എനിക്ക് നഷ്ടം. അപ്പോൾ ഞാനീ പറയുന്നത് നമുക്കിരുന്ന് സംസാരിക്കുക എന്ന് പറയാം. ഇപ്പം നമ്മൾ സഫാരി TV-യിൽ അതുപോലത്തെ കുറേ ടോക്ക് ഷോകൾ നമുക്ക് കാണാം, ഇൻ്റർവ്യൂസ് കാണാം. പിന്നെ ഇപ്പം കൂടുതലായിട്ട് പോഡ്കാസ്റ്റ് ചാനലുകൾ വരുന്നു. പോഡ്കാസ്റ്റിൻ്റെയൊക്കെ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ ആ സ്റ്റുഡിയോ റെൻറ്റിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഞാനും തുടങ്ങിയിട്ടുണ്ട് പോഡ്കാസ്റ്റ്. അപ്പോൾ ഡൈവേഴ്സിഫൈ ചെയ്ത് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കും ഈ പറഞ്ഞ പോലെ ഇച്ചിരി കാശൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന പരിപാടി കുറച്ചിട്ട് നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും. സോ നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്ന ഒരാളാണ്, നിങ്ങൾക്ക് നന്നായിട്ട് ഓരോ ടോപ്പിക്കുകളെ പറ്റി വിശകലനം ചെയ്യാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. നമ്മുടെ രാഹുൽ ഈശ്വറിനൊക്കെ യൂട്യൂബ് ചാനലില്ലേ? സോ അങ്ങനെ ആർക്കും, എനിക്ക് തോന്നുന്നു ഈ TV-യിലൊക്കെ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ആൾക്കാർ, നിങ്ങൾ TV-യിലൊന്നും പോകരുത്. നിങ്ങളൊരു ഒരു TV ചർച്ചയ്ക്ക് ഒരു $500, ഒരു 50,000 രൂപ അല്ലെങ്കിൽ ഒരു 35,000 40,000 രൂപ തരാൻ പറ, എന്നാലേ നിങ്ങൾ പോകാൻ പാടുള്ളൂ. നിങ്ങൾ പോകാൻ പാടില്ല. നിങ്ങൾ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുക. എന്നിട്ട് നിങ്ങളെ കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ ആളുണ്ടെങ്കിൽ അവർ നിങ്ങളെ വന്ന് കാണും. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് വിവാദപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കുറച്ച് ശ്രദ്ധ നേടാൻ താല്പര്യമുള്ള ആളാണ്, അല്ലെങ്കിൽ അതിന് കഴിവുള്ള ആളാണെന്നുണ്ടെങ്കിൽ you can earn more money, more money. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഈ കാണുന്ന വാർത്താ ചാനലുകളും അതേപോലെ തന്നെ ഇതുപോലെയുള്ള റിയാക്ഷൻ വീഡിയോകൾ, പിന്നെ വെറുതെ എന്തെങ്കിലും ഒരു ടോപ്പിക്ക് കിട്ടിയാൽ ആ ടോപ്പിക്കിനെ പറ്റി പറയുന്ന കാര്യങ്ങളെ പറ്റിയുള്ള വീഡിയോകൾ, അതൊക്കെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ആളുകൾ കുറേ കാലം അത് കാണും, ഇനി അത് കഴിയുമ്പോൾ അത് മടുക്കും, പുതിയ ട്രെൻഡ് വരും, അങ്ങനെ പുതിയ ട്രെൻഡിൽ വെച്ചങ്ങ് പോകും. അപ്പോൾ ഞാൻ എന്തായാലും ഒരു 6-7 വർഷമായി ഞാൻ എൻ്റെ travel വീഡിയോകൾ ചെയ്തു തുടങ്ങിയിട്ട്. എന്തായാലും ഈ ലോകത്തുള്ള 195 രാജ്യം ഉണ്ടെങ്കിൽ 195 രാജ്യവും സന്ദർശിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അത് മുഴുവൻ സന്ദർശിക്കുകയും ചെയ്യും. അത് മുഴുവൻ സന്ദർശിച്ച് അതെല്ലാ വീഡിയോകളും എൻ്റെ യൂട്യൂബ് ചാനൽ ഇടുകയും ചെയ്യും. ആരോഗ്യമുള്ളിടത്തോളം കാലം, പ്രൊവൈഡഡ് സാമ്പത്തികം കൂടെ വേണം. വേറെ പല യൂട്യൂബേഴ്സും വ്യൂസ് കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചാനൽ നിർത്തുകയാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഞാനെന്തായാലും അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല. സോ പാരലലി വേറെ പല പരിപാടികളും ചെയ്യും. പിന്നെ കുറച്ച് ബിസിനസ് കാര്യങ്ങളൊക്കെ പ്ലാനിങ് ഉണ്ട്, അതൊക്കെ ഓൺ the way അറിയിക്കാം. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യും. സോ യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഇപ്പോൾ വളരെയധികം മാറിക്കൊണ്ടിരിക്കുകയാണ്. So things are changing, things will change again. Thank you.